ഖുർആൻ ക്വിസ് സൂറ അൽ കഹ്ഫ് ഭാഗം രണ്ട്. ഒന്ന്, സൂറ അൽ കഹ്ഫിലെ ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹുവിന്റെ ഏത് വിശേഷണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് അള്ളാഹുവിന് സ്തുതി പറയുന്നത്? ഖുർആൻ ഇറക്കിയ അള്ളാഹു. രണ്ട്, കേവലം കള്ളമാണ് അവർ പറയുന്നത്. എന്തിനെക്കുറിച്ചാണ് ഖുർആൻ ഇത് പറഞ്ഞത്? അള്ളാഹുവിന് മക്കളുണ്ടെന്ന കാര്യം. മൂന്ന്, യഹൂദികൾ ദൈവത്തിന്റെ പുത്രനായി സ്വീകരിച്ചത് ആരെയാണെന്നാണ് ഖുർആൻ പറയുന്നത്? ഉസൈർ. നാല്, ഇവജ് എന്ന പദത്തിന്റെ അർത്ഥം വക്രത. അഞ്ച്, ജനങ്ങൾ വിശ്വസിക്കാത്തതിന്റെ പേരിൽ പ്രയാസപ്പെടുന്ന ആരെക്കുറിച്ചാണ് ആറാമത്തെ ആയത്തിൽ പറയുന്നത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച്. ആറ്, നാം അതിന് അലങ്കാരമാക്കി പടച്ചിരിക്കുന്നു. ഏതിന്? ഭൂമിക്ക്. ഏഴ്, വിശ്വാസിയുടെ സാമ്പത്തിക നിലപാടിനെ കുറിച്ച് സൂറ അൽ കഹഫിൽ പറയുന്നത് ഏത് കഥയിലൂടെയാണ്? തോട്ടക്കാരന്റെ കഥയിലൂടെ. എട്ട്, ഭൂമിക്ക് മുകളിലുള്ള അലങ്കാരങ്ങളെല്ലാം എന്തിനു വേണ്ടിയെന്നാണ് ഖുർആൻ പറയുന്നത്? മനുഷ്യരെ പരീക്ഷിക്കാൻ വേണ്ടി. ഒമ്പത്, അർ റഖീം എന്ന പദത്തിന്റെ അർത്ഥം ലിഖിത ഫലകങ്ങൾ. പത്ത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് എതിരിൽ തന്ത്രം തയ്യാറാക്കുന്നതിനായി മദീനയിലെ യഹൂദികളെ സമീപിച്ച മക്ക മുശ്രിക്കുകൾ ആരെല്ലാമായിരുന്നു? നളർ ഇബ്നു ഹാരിസ്, ഉഖ്ബത്ത് ഇബ്നു അബി മുഈദ്. പതിനൊന്ന്, ഗുഹാവാസികളുടെ കൂടെ ഉണ്ടായിരുന്ന മൃഗമേത്? നായ. പന്ത്രണ്ട്, അൽ കഹഫിലെ പതിനഞ്ചാമത്തെ ആയത്തിൽ പറയുന്ന വലിയ അക്രമി ആരാണ്? അള്ളാഹുവിന്റെ പേരിൽ കള്ളം കെട്ടിച്ചമക്കുന്നവൻ. പതിമൂന്ന്, ഗുഹാവാസികൾ ഏത് പ്രവാചകനിൽ വിശ്വസിച്ചവരായിരുന്നു? ഈസാ നബി അലൈഹിസ്സലാമയിൽ. പതിനാല്, റബ്ബന ആതിന മിൻ ലദുൻക റഹ്മ വഹയ്യി ലനാ മിൻ അംരിനാ റശദ. ഞങ്ങളുടെ നാഥ, നിന്റെ ഭാഗത്തു നിന്നുള്ള കാരുണ്യം ഞങ്ങൾക്ക് നീ കനിഞ്ഞരുളയണമേ. ഞങ്ങൾ ചെയ്യേണ്ട കാര്യം നേരാവിധം നടത്താൻ ഞങ്ങൾക്ക് നീ സൗകര്യമൊരുക്കി തരണമേ. ആരുടെ പ്രാർത്ഥനയാണിത്? ഗുഹാവാസികളായ യുവാക്കളുടെ. പതിനഞ്ച്, ഗുഹാവാസികളായ യുവാക്കളുടെ പ്രാർത്ഥനയിൽ ഉണ്ടായിരുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ എന്തെല്ലാമാണ്? റഹ്മത്തും റുഷ്ദും, കാരുണ്യവും വിവേകവും. പതിനാറ്, യാഥാർത്ഥ്യമായി ഉണ്ടാകുന്ന കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന അറബി പദമേത്? നബ.
പതിനേഴ്, ശതത്ത് എന്ന പദത്തിന്റെ അർത്ഥം അസത്യം, അന്യായമായത്. പതിനെട്ട്, സൂര്യൻ ഉദയവേളയിൽ ഗുഹയുടെ ഏത് ഭാഗത്തേക്ക് പോകുന്നുവെന്നാണ് ഖുർആൻ പറയുന്നത്? വലത് ഭാഗത്തേക്ക്. പത്തൊമ്പത്, സൂര്യൻ അസ്തമയ വേളയിൽ ഗുഹയുടെ ഏത് ഭാഗത്തേക്ക് പോകുന്നുവെന്നാണ് ഖുർആൻ പറയുന്നത്? ഇടത് ഭാഗത്തേക്ക്. ഇരുപത്, ഗുഹാവാസികൾ എത്ര പേരായിരുന്നു? ഏഴ് പേർ. അള്ളാഹു ഇതൊരു സൽക്കർമ്മമായി സ്വീകരിച്ച് ഇഹപരത്തിൽ അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ.